ഓം ശ്രീ സായിരാം. ഭജഗോവിന്ദം അഥവാ മോഹമുദ്ഗരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട് 6 ആണ് നമ്മളിന്ന് എടുക്കുന്നത്. ശ്ലോകം 4ഉം 5ഉം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, നളിനീദളഗതജലമതിതരളം തദ്വജ്ജീവിതമതിശയചപലം വിദ്ധി വ്യാധ്യഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. താമരയിലയിലെ വെള്ളത്തുള്ളിയുടെ നിലനിൽപ്പ് ക്ഷണികമാണ്. ജീവിതവും അതുപോലെ തന്നെ ചപലവും അത്യന്തം ക്ഷണികവുമാണ്. ലോകജീവിതം ആധി, വ്യാധി, ദുരഭിമാനം, രോഗം എന്നിവയാൽ ഗ്രസിക്കപ്പെടുന്നു. സമസ്ത ലോകവും ദുഃഖത്തിന്റെ പിടിയിൽപ്പെട്ടാൽ നരകതുല്യമാകുന്നു എന്ന് അറിയുക. ഭാസുരമായ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കാമിനി കാഞ്ചനങ്ങളുടെ മോഹവലയത്തിൽ വീണു പോകരുത് എന്നൊരു താക്കീത് നൽകിയ ശേഷം ആചാര്യസ്വാമികൾ ജീവിതത്തിന്റെ ക്ഷണഭങ്കുരതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മരണം ഒരു മുന്നറിയിപ്പുമില്ലാതെ എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. ആയുസ്സിന്റെ ദൈർഘ്യം അറിയുവാൻ മനുഷ്യന് അസാധ്യമാണ്. ലോകജീവിതം ആധിവ്യാധികളാലും ദുരഭിമാനത്താലും രോഗങ്ങളാലും നരകതുല്യമാകുന്നതും നമുക്ക് കാണാവുന്നതാണ്. മനുഷ്യരുടെ അവസ്ഥ വാസ്തവത്തിൽ ദയനീയം തന്നെയാണ്. ഈ പദ്യത്തിന്റെ ആദ്യ പകുതിയിൽ ജീവിതത്തിന്റെ ക്ഷണികതയെക്കുറിച്ചും രണ്ടാമത്തെ പകുതിയിൽ അതിന്റെ ദയനീയതയെക്കുറിച്ചുമാണ് പരാമർശിക്കുന്നത്. വെള്ളത്തിൽ ജനിച്ചു വളർന്ന് വെള്ളത്തിൽ തന്നെ നശിക്കുന്ന താമരയുമായിട്ടാണ് മനുഷ്യജീവിതത്തെ താരതമ്യം ചെയ്തിരിക്കുന്നത്. അടിയിൽ കിടക്കുന്ന ബീജത്തിൽ നിന്നും പൊട്ടിമുളച്ച് പ്രകടമാകുന്ന താമര വെള്ളത്തിന്റെ ഒരു സ്ഫുരണം തന്നെയാണ്. അതുപോലെ സമഷ്ടിയുടെ, അതായത് ബ്രഹ്മത്തിന്റെ ഭാഗമായ വ്യഷ്ടി അഥവാ മനുഷ്യൻ ബ്രഹ്മതത്വത്തിൽ ജനിച്ച് ഒടുവിൽ ബ്രഹ്മതത്വത്തിൽ തന്നെ ലയിച്ചു ചേരുന്നു. തടാകജലം ആത്മതത്വത്തെയും താമര ജീവിത തത്വത്തെയും സൂചിപ്പിക്കുന്നു. ഇലകളും തണ്ടും മായയാണ്. ജീവനാകുന്ന താമരപ്പൂ സൽഗുണമാകുന്ന നറുമണം പരത്തുന്നു. ചെളിയിൽ നിന്നും ജനിക്കുന്ന താമരത്തണ്ടിൽ ആത്മതത്വമാകുന്ന ജലം പ്രവേശിച്ച് നറുമണമായി പുറത്തു വരുന്നു. പിന്നീട് അതേ ജലത്തിൽ ലയിക്കുകയും ചെയ്യുന്നു.
മനുഷ്യന്റെ സ്ഥൂല ശരീരം ജനിക്കുന്നത് ബീജത്തിൽ നിന്നാണ്. ഈ ബീജം കർമ്മഫലമാകുന്ന വാസനകളാണ്. മനുഷ്യന്റെ സൂക്ഷ്മ ശരീരമാകട്ടെ അന്തഃകരണം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയുടെ സംഘാതമാണ്, അതായത് കൂട്ടായ്മയാണ്. ആത്മചൈതന്യത്തിൽ നിന്നും ജനിക്കുന്ന ജീവാത്മാവ് തിരികെ അതേ ആത്മചൈതന്യത്തിൽ ലയിക്കുന്നു. തത്വമസി, നീ അതുതന്നെയാകുന്നു എന്ന മഹാവാക്യമാണ് ജീവിതത്തിന്റെ പരിസമാപ്തിയിൽ ഇവിടെ സൂചിക്കപ്പെടുന്നത്. ശ്ലോകം 5. യാവദ്വിത്തോപാർജനസക്തഃ താവന്നിജപരിവാരോ രക്തഃ പശ്ചാജ്ജീവതി ജർജരദേഹേ വാർത്താം കോപി ന പൃച്ഛതി ഗേഹേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. എത്ര കാലം ഒരുവന് ധനസമ്പാദന ശേഷിയുണ്ടോ അത്രയും കാലം സ്വജനങ്ങൾക്ക് അയാൾ സമ്മതനായിരിക്കും. ശരീരം പ്രായാധിക്യം, ജരാനരകൾ, രോഗങ്ങൾ എന്നിവയാൽ തളരുമ്പോൾ വീട്ടിലുള്ളവർ പോലും കുശലാന്വേഷണം പോലും ചെയ്യുകയില്ല. മനുഷ്യൻ സ്വതവേ സ്വാർത്ഥനാണ്. സ്വാർത്ഥത കൊണ്ട് എല്ലാ ബന്ധങ്ങൾക്ക് പുറകിലും എന്തും നേടാം എന്നൊരു ചിന്താഗതി ഉണ്ടാകും. കൊടുക്കുന്നതിലേറെ ലഭിക്കുന്നതിനാണ് സാധാരണക്കാരായ മനുഷ്യരുടെ താല്പര്യം. മനുഷ്യബന്ധങ്ങൾ കൊടുക്കൽ വാങ്ങലിലാണ് നിലനിൽക്കുന്നത്. അതിന് വിപരീതമായി സേവന മനസ്ഥിതിയുള്ള കുറച്ചുപേർ ഉണ്ടാകും. പക്ഷേ സ്വതവേ ഭൂരിപക്ഷം പേരുടെയും വാസന നേടുന്നതിലാണ്, കൊടുക്കുന്നതിലല്ല. ഇന്ന് സമൂഹത്തിൽ മാന്യതയുടെ മാനദണ്ഡം പണമായി തീർന്നിരിക്കുന്നു. അത് ഏതു മാർഗത്തിലൂടെ നേടിയെന്ന് പോലും ആളുകൾ ചിന്തിക്കുന്നില്ല. പണമുള്ളവന് പ്രതാപവും അധികാരവും കൈവരുന്നു. അയാൾക്ക് ധാരാളം ബന്ധുക്കളും ഉണ്ടാകുന്നു. പക്ഷേ മാറ്റം പ്രകൃതി നിയമമാണ്. മാറ്റമുണ്ടാകുമ്പോൾ വിത്തവും ബലവും സ്ഥാനമാനങ്ങളും ക്ഷയിക്കുമ്പോൾ ബന്ധുക്കളും അയാളെ ഉപേക്ഷിക്കുന്നു. ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ കഴിവുകളുടെയും സമ്പാദന ശക്തിയിൽ ഉൾപ്പെടുത്തണം. ഇതിൽ ശാസ്ത്രജ്ഞനും രാഷ്ട്രീയക്കാരും ആചാര്യരും പ്രഭാഷകരും വ്യവസായികളും കലാകാരന്മാരും എഴുത്തുകാരും എല്ലാം ഉൾപ്പെടുന്നു. പക്ഷേ കാലം കൊണ്ട് മനുഷ്യന്റെ കരണങ്ങളും കർമ്മശേഷിയും ക്ഷയിക്കാതെ വയ്യ. ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ സർവ കഴിവുകളും കാലം കൊണ്ട് ചോർന്നു പോവുക തന്നെ ചെയ്യും. അതൊരു അനിഷേധ്യമായ നിയമമാണ് എന്ന് ചിന്മയാനന്ദ സ്വാമികൾ പറയുന്നു.
മനുഷ്യന്റെ വ്യക്തിത്വത്തിന് 5 തലങ്ങളുണ്ട്. ശാരീരികം, മാനസികം, ബൗദ്ധികം, വൈകാരികം, ആത്മീയം. ഇതിൽ ആദ്യത്തെ നാലും കാലക്രമേണ ക്ഷയിക്കുന്നു. അപ്പോൾ മനുഷ്യൻ ദുർബലനാകുന്നു. ആത്മശാന്തിയും സ്വയം പര്യാപ്തതയും നേടുവാൻ ആത്മീയ തലത്തിന്റെ വികസനം അനിവാര്യമാണ്. പ്രശാന്തിയും സംതൃപ്തിയും കാത്തുസൂക്ഷിക്കുന്ന ഒരാൾക്ക് ആര് ഉപേക്ഷിച്ചാലും ആനന്ദമഗ്നനായി തുടരാം. Start early, drive slowly, reach safely എന്ന സായിബാബയുടെ ഉപദേശത്തിന്റെ പ്രസക്തി ഇവിടെ അറിയാം. നേരത്തെ പുറപ്പെടുക, സാവകാശത്തിൽ ഓട്ടിക്കുക, സേഫായിട്ട്, അതായത് സുരക്ഷിതരായി ലക്ഷ്യത്തിലെത്തുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യവും ഉത്സാഹവും ബുദ്ധിവികാസവുമുള്ള ചെറുപ്പകാലത്തിൽ തന്നെ ആത്മവിദ്യ കൂടി അഭ്യസിക്കണം. ആത്മശുദ്ധീകരണത്തിനുള്ള സാധനയും വിവേകപൂർവമായ ആത്മാന്വേഷണവുമാണ് ജീവിതത്തിലെ പരമമായ കർത്തവ്യം. സാധകന്റെ ദുരഭിമാനത്തെ ഇല്ലായ്മ ചെയ്യുന്ന പ്രതിപക്ഷ മനോഭാവം, അതായത് മറുവശം കൂടി കാണാനുള്ള കഴിവ് നാം നേടണം. ലോകം നമ്മെ തള്ളിക്കളയുന്നതിനു മുമ്പ് ലോകത്തെ തള്ളിക്കളയുവാനുള്ള പ്രാപ്തി നാം നേടിയെടുക്കണം. ഏകാന്തതയ്ക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ ലോൺലിനെസ്, എലോൺലെസ് എന്ന രണ്ട് വാക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് പദങ്ങൾക്കും ഒരേ അർത്ഥമല്ല. ലോൺലിനെസ് എന്നത് പ്രതികൂലവും ലൗകികവുമാണ്. ആരുമില്ല എന്ന തോന്നൽ, ഒറ്റപ്പെടൽ, നിരാശ, ഇതൊക്കെ ലോൺലിനെസ്സിന്റെ ലക്ഷണമാണ്. ഈശ്വര സാന്നിധ്യം അനുഭവിക്കാത്ത അവസ്ഥയാണത്. എന്നാൽ എലോൺലെസ് അനുകൂലവും ആത്മീയവുമായ അവസ്ഥയാണ്. ഈശ്വരനോടൊപ്പം ജനക്കൂട്ടത്തിന്റെ മധ്യത്തിലും അവനവന്റെ ആത്മാവിൽ, ആത്മനിൽ രമിക്കുവാനുള്ള കഴിവ്, അത് ആനന്ദദായകമാണ്. ചെറുപ്പകാലം മുഴുവനും കുടുംബത്തിനു വേണ്ടി ധനം സമ്പാദിക്കുന്നതിൽ മാത്രം വ്യാപൃതരാകാതെ ഭാവിയിലുണ്ടാകുന്ന അവസ്ഥാന്തരങ്ങൾക്ക് വേണ്ടി അവനവനെ സജ്ജമാക്കുക എന്നത് ഏവരുടെയും കർത്തവ്യമാണ്. ഹരി ഓം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സായിരാം.